അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റിൽ വരുന്ന ഒരു കോട്ടൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ് വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഏതെങ്കിലും പീസിൽ സ്ക്രീൻഷോട്ട് എടുത്ത്, ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ കൊറിയർ ആയിട്ട് നമ്മൾ പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ മറക്കണ്ട, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലെല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫുള്ളായിട്ടുള്ള സപ്പോർട്ട് ഏഹ് ഉണ്ടാവും. ഇതുവരെ ഉണ്ടായ ആ ഒരു സപ്പോർട്ട് ഉണ്ടാവുക. ഇപ്പൊ പത്ത് കെ ആയ ഒരു സന്തോഷമുണ്ട്. വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. നമ്മളിപ്പോ ഇൻഷാല്ലാ അതിന്റെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു ഇത് എല്ലാവരും പറഞ്ഞ സ്ഥിതിക്കുണ്ട്. കടയിൽ ഇപ്പൊ ചെക്കന്മാരെല്ലാവരും പറഞ്ഞു പത്ത് കെ ആയില്ലേ, ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ ഇൻഷാല്ലാ അതൊക്കെ എന്തായാലും ഉണ്ടാവും. ഏഹ് വീഡിയോ എന്തായാലും ചെറുതായിട്ട് ചെറിയൊരു ഇത് ചെയ്യണതൊക്കെ ഒന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വീഡിയോ കിട്ടാൻ ഇൻഷാല്ലാ മറക്കണ്ട. അപ്പൊ എന്തായാലും നമ്മളോടുള്ള ആ ഒരു സ്നേഹം നിങ്ങൾ ഇതുപോലെ പർച്ചേസ് ചെയ്തിട്ടും നമ്മളോട് എന്താ പറയാ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടും ഏഹ് എല്ലാം കൊണ്ടും നിങ്ങൾ നമുക്ക് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക. ഓക്കെ, ഇൻഷാല്ലാ ഞാൻ ദീർഘിപ്പിക്കണില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാ ഫസ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പ് കണ്ടില്ലേ, ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭയങ്കര സുഖമുള്ള മെറ്റീരിയൽ ആട്ടോ, കോട്ടൺ ആണ്. തൊള്ളായിരത്തി നാല്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സിമ്പിൾ ആണ് പ്രൈസ്. നല്ല രസമുള്ള പീസ് ആവുകയും ചെയ്യും. ഈ ഒരു പോർഷനിൽ കണ്ടില്ലേ, ഇതുണ്ട് സെന്റർ പോർഷൻ കണ്ടോ, ചെസ്റ്റിന്റെ ആ ഒരു ഭാഗം കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അതേ സാധനം തന്നെ ചെയ്തിട്ടുള്ളത് നമ്മളെ എൻഡിൽ കണ്ടില്ലേ ഇങ്ങനെ കൊടുത്തിട്ടുള്ള എൻഡ് പോർഷനിൽ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി നാല്പത്തി അഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നുണ്ട്. ഭംഗിയുള്ള പീസാണ്, നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. തൊള്ളായിരത്തി നാല്പത്തഞ്ച് നമ്മൾ കുറഞ്ഞു പോയെന്ന് വിചാരിക്കണം, അത്രയും നല്ല മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ഇങ്ങനെ കൊടുക്കുക എന്ന് മാത്രം. ഓക്കെ, ഇത് അതിന്റെ ബോട്ടം വരും. ഇതാണ് ബോട്ടം വരുന്നത്. ഫുൾ പ്രിന്റഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരം പാൻറ് എന്ത് ചെയ്യുക, ഇതിൽ അടിച്ചെടുക്കാൻ പറ്റും. പലാസോ പാന്റോ പാരൽ പാന്റോ ഏത് വേണമെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല കിടിലൻ ഷോൾ. ഷോളിന്റെ ഒരു കണ്ടാ എന്റെ കണ്ടില്ലേ, നല്ലൊരു വൈറ്റ് ലൈസൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ള അടിപൊളി സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഷോൾ വരുന്നത്. ഒരു ചുങ്കിടി പാറ്റേണിൽ വരുന്ന ഒരു പ്രിന്റ്, നമുക്ക് അതിനൊരു ഓർമ്മപ്പെടുത്തുന്ന ഒരു പാറ്റേണിൽ വരുന്ന പ്രിന്റഡിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ടൈപ്പ് മോഡലാണ് കേട്ടോ വരുന്നത്. ചില വീഡിയോസ് ഞാൻ നല്ല സ്പീഡിൽ സംസാരിച്ച് പോകാറുണ്ട് എന്ന് കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് എനിക്കും സത്യം പറഞ്ഞാൽ അത് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ആ എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് നേരം വൈകിട്ട് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നേരം വൈകിട്ട് ഞാൻ വീഡിയോ എടുക്കാറ്. നല്ല കസ്റ്റമർ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ മടക്കി വെച്ച് ഒതുക്കി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്താ വെച്ചാലേ നല്ല ടൈം എടുക്കും. അപ്പൊ നമുക്കിത് കഴിഞ്ഞ് വേണം എന്ത് ചെയ്യണം, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മുക്കാലാകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങാൻ പറ്റും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നതായിട്ട് എഡിറ്റ് ആയിരുന്നു വരുമ്പോഴത്തേനും നല്ല ടൈമാവും. പിറ്റേ ദിവസം രാവിലെ നേരെ നേരത്തെ എണീറ്റിട്ട് പോരാൻ വേണം. അപ്പൊ കുറച്ച് ടൈം ഉറങ്ങാനൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ഇത് നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ സ്പീഡിൽ സംസാരിച്ച് പോകണം കേട്ടോ. പൊതുവേ ഞാൻ സ്പീഡിലാണ് സംസാരിക്കാറ്, അത് വേറെ വിഷയം, നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ഇതൊന്ന് അതൊന്ന് കാര്യത്തിൽ എടുക്കിട്ടാന്നുള്ളത്. അവനോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞത്രേ. അപ്പൊ ഇൻഷാല്ല നമ്മൾ ചങ്ക് പറഞ്ഞല്ലേ ഓനക്കും വേണ്ടിയിട്ട്. ഇതാ ഇതാണ് മോഡൽ. നല്ല രസമുള്ള തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപക്ക് നല്ല അടിപൊളി നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു കോട്ടണിൽ സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതതിൻ്റെ ഒരു ഗ്രേ കളർ, നല്ല റോയൽ ഗ്രേ ആണ്, നല്ല രസമുള്ള ഗ്രേ കളറാണ് വരുന്നത്. പ്രിന്റഡ് പോകുന്ന പ്രിന്റ് ഒന്നല്ല, ഫുൾ പെയിന്റ് ഒന്നല്ല വരുന്നത്, നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ് തന്നെയാണ് വരുന്നത്. പോകുന്ന പാറ്റേണേ അല്ല കേട്ടോ. കണ്ടാ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, നല്ല രസമാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ്റെ അവിടെയുള്ള വർക്ക് ഉണ്ടല്ലേ, ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയിൽ നാൽപ്പത്തി ഏഴാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതാ നല്ല സൈസുള്ള ആൾക്കാർക്കൊക്കെ അടിച്ചിടാൻ പറ്റും കേട്ടോ. നല്ല സൈസുള്ള ആൾക്കാർക്ക് വരെ അടിക്കാം. പെലാസോ പാൻറ്റൊക്കെ സുഖമായിട്ട് ഇതിലേറ്റ് അടിക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടിച്ച് അടിച്ചെടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോളിൻ്റെ എൻഡിൽ ഇതാണ്ടില്ലേ, ഇങ്ങനെ ഒരു വൈറ്റ് ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രം കേട്ടോ, വേറെ എക്സ്ട്രാ വർക്കോ കിർക്കോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയുണ്ടാവും, കാരണം ഇട്ട് കഴിഞ്ഞാലേ നല്ല സുഖമാണ്, ഭയങ്കര സുഖമുള്ള പറ്റിക്കെടുക്കുമെന്ന് പറയില്ല നമ്മള്, അങ്ങനത്തെ ഒരു പാറ്റേണിൽ വരുന്ന ഇതാ രസമല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തോണ്ടിട്ട് ആദി ഫാഷൻ എന്നാണ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് പോയിട്ടൊന്ന് ഒന്ന് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്താണ്ടി ഇൻഷാല്ലാ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇനി എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് തരുന്നുണ്ട്. ഇത് പത്താം തീയതി കഴിഞ്ഞിട്ട് പതിനൊന്നാം തീയതിയാണ് ഞാൻ എന്തായാലും ഗിഫ്റ്റിന്റെ കാര്യം ഞാൻ എന്തായാലും പറയുക. അപ്പൊ അത് നമ്മളെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമ്മളെ നല്ല അടിപൊളി ഫാമിലി മെമ്പേഴ്സ് ആവാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് വരുന്നത് ഒരു എന്താ അതിനെ പറയുക, ലൈറ്റ് പർപ്പിളിലൊക്കെ വരുന്ന ഒരു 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 ചോക്ലേറ്റിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു പാറ്റേൺ കളറിലാണ് വരുന്നത്. ഭയങ്കര രസമുള്ള കളർ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറാണ് വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഭയങ്കര ഭംഗിയിൽ നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റും. ഈ കുറച്ച് പ്രിന്റഡ് പാൻറ് ആവണ സമയത്ത് വെച്ചാലേ, പ്രിന്റഡ് പാൻറ് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും അതിനെ കുറച്ചും കൂടി ഈ ഫോർട്ടി സെവൻ ആയിട്ട് ഭയങ്കര ലെങ്തിലിട്ട് അടിക്കാതെ കുറച്ച് മേലൊക്കെ ഇട്ടിട്ട് പലാസോ അടിക്കാൻ ശ്രമിക്കുക. എങ്കിൽ ലെങ്ത് ആയാലും കുഴപ്പമില്ല, കുറച്ച് മേലെ കയറിയാലും ഭംഗിയുണ്ടാവും കേട്ടോ. അതിനൊന്നും വിഷ ഇതാക്കണ്ട, വിഷയാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ തന്നെ ഫുൾ പ്രിന്റഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ആണ്. അതാവുമ്പോൾ ധൈര്യമായിട്ട് ഇടാം. കാരണം വെച്ചാൽ കളർ ഫെയ്ഡ് ആവുകയൊക്കെ പെയിന്റ് പോകുന്നൊന്നും ചെയ്യില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞിട്ട് കളറൊന്നും പോകില്ല. എന്നിട്ട് പിടിച്ച് നിങ്ങളെങ്ങനെ കല്ലുമുട്ട് ഇറക്കിയതിലങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ പോവും, ചുരിദാർ പോവും. ഇതാ ബോട്ടം കണ്ട, നല്ല അടിപൊളി രസമുള്ള ലൈനാണ്. ലൈൻ ലൈൻ ടൈപ്പ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം കൊടുത്തിട്ട് ഈ പാൻറ്റൊക്കെ നിങ്ങൾക്ക് മിക്ക ആൾക്കാരുടെ കയ്യിലുണ്ടാവും. അങ്ങനത്തെ ഒരു ലൈൻ ടൈപ്പ് മോഡൽ ഉണ്ടാവില്ല, രസമാണ്. അതന്നെ പറഞ്ഞത് അങ്ങനത്തെ പാൻറ്റുകളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ലുക്കുള്ള പാറ്റേണാണ് വരുന്നത്. ഇതാ ഇതതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഭയങ്കര നൈസാണ്, ഭയങ്കര സുഖമാണ്. നിങ്ങൾക്കൊക്കെ എന്താ പറയുക, പുറത്ത് പോകുമ്പോഴായാലും വിരുന്ന് പോകുമ്പോഴൊക്കെ ആകുമ്പോഴേ ചെറിയൊരു വിരുന്ന് പരിപാടിയൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് ഇട്ടിട്ട് പോവാം. ഫങ്ഷൻ ടൈപ്പ് എന്ന് ഞാൻ പറയില്ല, കല്യാണ ടൈപ്പ് എന്ന് എന്തായാലും ഇത് കല്യാണ ടൈപ്പ് ഒന്നുമല്ല. ഏഹ് ഇത് ഇട ഇട്ടെന്ന് വിചാരിച്ചിട്ട് കല്യാണത്തിന് പോവാണ്ടിരിക്കാനോ കേട്ടാണ്ടിരിക്കോ ഇല്ല, ചോറിറങ്ങാണ്ടിരിക്കോ ഇല്ല, ചോറൊക്കെ സുഖമായിട്ട് ഇറങ്ങും. ഇത് നമ്മളിപ്പോ നമ്മളെ കുടിയിൽക്ക് നമ്മളെ എളിമാന്റെ വീട്ടിക്കോ മൂത്തശ്ശിയുടെ വീട്ടിക്കോ അളച്ചിയുടെ വീട്ടിക്കോ ഏഹ് മാമിന്റെ അവിടേക്ക് കുഞ്ഞു അവിടേക്കൊക്കെ പോകൂലേ നമ്മള്, കുഞ്ഞുമാർക്ക് ഇവർക്കൊക്കെ പോകൂലേ. അങ്ങനെ ഒരു വിരുന്ന് പോകുമ്പോ എന്തെങ്കിലും പുറത്ത് ഔട്ടിങ്ങിന് പോകുമ്പോ അങ്ങനെയൊക്കെ പറ്റുന്നൊരു പാറ്റേണിലാണ് ഞാൻ കൂടുതൽ ഇതിനെ ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഇത് കല്യാണത്തിന് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ ഓ ഈ ചങ്ങാരിൽ എന്ത് തരം കല്യാണത്തിനല്ലോ എന്ന് അറിയില്ല, തവരവര മൈൻഡാണ് ഏതിട്ടിട്ട് കല്യാണത്തിന് പോകണം എന്നുള്ളത്. പക്ഷെ ഞാൻ ഇതിന്റെ ഒരു ഇത് പറഞ്ഞത് മാത്രം കേട്ടാ. ഓക്കെ, ഇഷ്ടമുള്ളടത്തേക്ക് ഇടാൻ നിങ്ങൾക്ക്. പക്ഷെ ഇത് കൂടുതലും രസം നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കല്യാണത്തിന് പറ്റുന്നതല്ല. ഓക്കെ, ആണല്ലേ, കുറച്ച് നല്ല ത്രെഡ് വർക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കല്യാണത്തിന് പറ്റുന്നൊന്നല്ല കേട്ടോ. ഇനി അടുത്തത് അതിന്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. തൊള്ളായിരത്തി നാല്പത്തഞ്ച് തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സെയിം പ്രൈസ് തന്നെ വരിക. ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇത് നമ്മൾ പെട്ടെന്ന് ഒരു അജ്രക്ക് പാറ്റേൺ ഉണ്ടല്ലോ, അതിൽ വരുന്ന ഒരു പ്രിന്റഡിൽ വരുന്നതാണ്. നല്ല രസമുള്ള പാറ്റേൺ കേട്ടോ. നല്ല കണ്ടാ നല്ല ഭംഗിയുള്ള അതിന്റെ വർക്ക് കണ്ടാ ഇതാണ് വരിക. നല്ല രസമുണ്ട് കാണാൻ. അടിയിലേക്ക് കൊടുത്തിട്ടുള്ള ഒരു പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അത് വർക്കൊന്നുമല്ല, കണ്ടത് അങ്ങനെ ഒരു പട്ടയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് നമ്മൾ ഈ ബോട്ടം ആ ആ ഒരു ഇപ്പൊ അടിയിൽ കണ്ട പ്രിന്റ് ഇല്ല, അതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് അങ്ങനെയാണ് വരുന്നത് കണ്ടാ. ഇതാണ് നമ്മളതിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിമ്മ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് പീസ് എടുത്തിട്ട് സ്ലീവിലേക്ക് കൊടുക്കുക, സ്ലീവിലേക്ക് കൊടുക്കുക കേട്ടോ. സെയിം ആയിട്ട് നല്ല കൊടുത്താൽ നല്ല രസമുണ്ടാവും, ഭംഗിയുണ്ടാവും. എന്തായാലും നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും കേട്ടോ. ഷോൾ ഇതാ വരുന്നത്, ഷോള് വരുന്നത് നല്ല രസമുണ്ട്. ഷോള് നല്ല ഷോളാണ് വരുന്നത്. മെറ്റീരിയലൊക്കെ ഒരുപോലെ തന്നെ പ്രിന്റഡ് മാത്രമേ മാറണുള്ളൂ, വേറെ സീനൊന്നുമില്ല. കണ്ടാ ഷോളൊക്കെ നോക്കിയേ, മാരക ഐറ്റം. വെറും തൊള്ളായിരത്തി നാല്പത്തഞ്ച് രൂപ. അജ്രക്ക് പ്രിന്റിലൊക്കെ വരുന്ന സാധനം കിട്ടൂ സാധനം തന്നെ, കിട്ടു സാധനം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം നല്ല പുതച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഫുൾ കവർ ചെയ്ത് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇടാനൊക്കെ സുഖമായിട്ട് പറ്റും. ഈ പുതച്ച് യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാർ, അത് ഇങ്ങനെ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന ഒരു ഭാഷയാണ് അത്. അത് വെച്ചാൽ ഫുൾ കവർ ചെയ്ത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിനാണ് ഈ പുതച്ച് യൂസ് ചെയ്യുന്നത് പറയുക കേട്ടോ. പറയുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ലല്ലേ? കുഴപ്പമുണ്ടായാലും ഇപ്പം എന്താ എന്തൊക്കെ അടിസൊക്കെ. ഇതാ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപക്ക് അതിന്റെ maroon colour, maroon brick colour അതാ നല്ല രസമുള്ള അടിപൊളി പീസാണ് വരുന്നത്. എന്നിട്ട് അതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ഇതന്നെയാണ് ബോട്ടം വരുന്നത്. സെയിം പ്രിന്റ് തന്നെ, നല്ല രസമുള്ള പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ. ഇത് തന്നെ നാൽപ്പത്തി ഏഴാണ് ലെങ്ത്, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ് ഇതിന്റെ പ്രൈസ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോ. നല്ല വൃത്തി കിട്ടുന്ന, നല്ല ഭംഗി കിട്ടുന്ന, മുഖത്തിനൊക്കെ നല്ല ക്ലാരിറ്റി കിട്ടും ഒരു വെറൈറ്റി പാറ്റേൺ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ ഞാൻ ഇപ്പൊ ഇന്നിപ്പോ ഇത്രയല്ലേ കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ എന്ത് ചെയ്യുക, വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണാം. അപ്പൊ മറക്കണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായം എന്താണോ അഭിപ്രായം അത് കമന്റ് ബോക്സിൽ നന്നായി രേഖപ്പെടുത്തിക്കോ. ഇൻഷാല്ലാ എന്തായാലും അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.